അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
നെടുമ്പാശ്ശേരി എയർപോർട്ടിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. ഞാൻ ജോലി ചെയ്യുന്നത് സി എസ് എഫ് പാരാമിലിറ്ററിയിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നും ഇരുപത്തി നാലിലൊരു സാക്ഷിയാണ്. ഞങ്ങൾ താ കുടുംബത്തോട്ടാണ് എല്ലാ ജോലി. എവിടെ പോകുന്നു ഞങ്ങൾ മൂന്നുപേരും താമസിച്ചിട്ടേ പോകാറുള്ളൂ. കഴിഞ്ഞ വർഷം ഇതുപോലെ രണ്ട് മാസം ഡ്യൂട്ടിക്ക് ഇലക്ഷൻ ഡ്യൂട്ടിക്ക് വിട്ടിട്ടുണ്ടായിരുന്നു. ഇലക്ഷൻ ഡ്യൂട്ടി വിട്ടതിന് ശേഷം ഇവർ ഒറ്റ തനിച്ചായി, ഇവരോട് ഇരിക്കാൻ ആരുമില്ല. എൻ്റെ വീട്ടിൽ അച്ഛനും അമ്മയില്ല, വൈഫിൻ്റെ അമ്മ മാത്രമേ വീട്ടിലുള്ളൂ. വൈഫിൻ്റെ അമ്മ തൽക്കാലമായിട്ട് ഒരു പശുവിനെയൊക്കെ വിറ്റ് മോളുടെ കൂടെ വന്നിരുന്നു രണ്ട് മാസം. അതങ്ങനെ കഴിഞ്ഞു പോയി. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി നാല് ഓഗസ്റ്റിൽ എന്നെ ഇതുപോലെ ഒരു മാസം ഡ്യൂട്ടിക്ക് ബാംഗ്ലൂർക്ക് വീണ്ടും അയച്ചു വിട്ടു. അതേസമയത്ത് കഴിഞ്ഞ വർഷം എൻ്റെ പകരം വേറെ ഒരു വ്യക്തിയാണ് പോകേണ്ടത്. ആ സമയത്ത് ആ വ്യക്തി ലീവിലായിരുന്നു. ആ കാരണം എനിക്ക് പോകേണ്ടി വന്നു. ഇപ്രാവശ്യം അതുപോലെ ആ വ്യക്തി ലീവിലായിരുന്നു. മഹേഷ് നീ തൽക്കാലം ഓഫീസർ പറഞ്ഞു, തൽക്കാലം നീ പോ, എന്നിട്ട് റിലീവ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ വിട്ട് കഴിഞ്ഞാൽ ഒരു മാസം രണ്ട് മാസം, കഴിഞ്ഞ വർഷം ഇതുപോലെ ലെറ്റർ അയച്ചു വിട്ടതിന് ശേഷം എനിക്ക് റിലീവ് ഇനി ആരും അയച്ചു വിട്ടില്ല. ആ കംപ്ലീറ്റ് രണ്ട് മാസം ഡ്യൂട്ടി കഴിഞ്ഞ ശേഷമാണ് തിരിച്ചെന്നെ വിളിച്ചത്. ഇപ്രാവശ്യം അതുപോലെ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഓഫീസറോട് പറഞ്ഞു, പോ മഹേഷ്, ഞാൻ അയച്ചു വിടാമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു പത്ത് ദിവസം പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ ലെറ്റർ അയച്ചു വിട്ടു. അതിനൊരു റിപ്ലൈയും കിട്ടിയില്ല. അതിൻ്റെ ഫലമായിട്ട് ഞങ്ങൾ ഇവിടെ നിന്ന് തരുന്ന പ്രാർത്ഥന ശക്തമായിട്ട് മാട്രിക് മറ്റ് പാട്രിക് മറിച്ചിട്ട് പ്രാർത്ഥന, കുരുക്കഴിക്ക് മാതാവിൻ്റെ ജപ ജപ മാതാവിൻ്റെ japamala, കരുണക്കൊന്ത എല്ലാം ഞങ്ങൾ വീട്ടിലും ചെല്ലും. അച്ഛനോടും വിളിച്ചു പറഞ്ഞു പ്രാർത്ഥന റിക്വസ്റ്റ് മറിയൻ ഗ്രൂപ്പിലേക്ക് അച്ഛൻ ഒന്ന് റിക്വസ്റ്റ് പറയണം, എനിക്ക് എത്രയും പെട്ടെന്ന് റിലീവ് ചെയ്യണം, മോളും വൈഫോട് ഒറ്റയ്ക്കാണ്, ആരും ഇല്ലയെന്ന് പറഞ്ഞു. അപ്പോൾ അടുത്തുള്ള കോൺവെൻറ്റിൽ സിസ്റ്റേഴ്സ്മാരുണ്ട്, അവരോട് കയ്യിലാണ് ഇവരെ ഏൽപ്പിച്ചിട്ട് ഞാൻ തൽക്കാലമായിട്ട് പോയത്. അവരൊരു മാസം പൊന്നുപോലെ നോക്കി ഒരു കുഴപ്പമില്ലാതെ അവിടെ തന്നെ ഇരുന്നു സംരക്ഷണമായിട്ട്. അതിൻ്റെ ഫലമായിട്ട് എനിക്ക് എന്നെ റിലീവ് ചെയ്യാൻ വരുന്ന വ്യക്തി ലീവ് കഴിഞ്ഞ് വന്നു. വന്നതിന് ശേഷം അയാൾക്ക് എട്ട് ദിവസം മുൻപ് അയാൾക്കൊരു ലെറ്റർ കൊടുത്തു വെച്ചു, മഹേഷിന് എത്രയും പെട്ടെന്ന് ഒരു മാസം കഴിഞ്ഞത് അന്ന ഡേറ്റിൽ അവന് ടൈ എനിക്ക് ഓഫീസിൽ വിളിച്ചു പറഞ്ഞു, ഇന്ന ടൈമിൽ നീ റിലീവ് ചെയ്യണം പറഞ്ഞ് അയാൾക്ക് അഡ്വാൻസ് ലെറ്റർ കൊടുത്തു വെച്ചു ഒരാഴ്ച മുൻപ്. നീ എവിടെ ലീവിനോ എമർജൻസി ഒന്നും പോകാൻ പാടില്ല, മഹേഷിന് റിലീവ് ചെയ്യണം പറഞ്ഞിട്ട് പത്ത് ദിവസം മുൻപ് ലെറ്റർ അയാൾക്ക് കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്തു. യേശു സ്തോത്രം, യേശു സ്തോത്രം. ഇങ്ങനെ ഒരിക്കലും ചെയ്യാറില്ല. ഓഫീസ് ഡ്യൂട്ടികളിൽ ആ പോകുന്നതിൻ്റെ ഇരുപത്തിനാല് മണിക്കൂർ മുൻപേ പറയാറുള്ളൂ. പക്ഷെ എൻ്റെ ഈ കാര്യത്തിൽ കർത്താവ് കഴിഞ്ഞ വർഷം ഈ വർഷം ഇടപെട്ട് പത്ത് ദിവസം മുൻപ് ആൾക്ക് ലെറ്റർ കൊടുത്ത് വെച്ച് മഹേഷിനെ റിലീവ് ചെയ്യണം പറഞ്ഞിട്ട്. യേശു സ്തോത്രം, യേശു നന്ദി.
ഹല്ലേലൂയ. നിങ്ങൾ എത്ര പറഞ്ഞാലും അവസ്ഥ മനസ്സിലാവില്ല, ഉദ്യോഗസ്ഥന്മാർക്ക് മനസ്സിലാവുള്ളൂ. പക്ഷെ അവൻ ബാംഗ്ലൂർക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ കൊച്ചിനെ സ്കൂളിലാക്കാനോ അവർക്ക് സഹായമില്ല. അതുകൊണ്ട് ആ മഠത്തിൽ ഏൽപ്പിച്ചിട്ട് പോകുന്നത്. അതെല്ലാം പറഞ്ഞു, അവരനുസരിക്കില്ല. പക്ഷെ അവൻ പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ ദൈവം അവിടെ ഇടപെടാനായിട്ട് ഇടവന്നു. ഹല്ലേലൂയ.